ഒട്ടേറെ പുസ്തകങ്ങളുണ്ട് അപൂർണമായി അവസാനിച്ചു പോയവ. എഴുത്തുകാരൻ്റെ മരണമോ എഴുത്തുകാരനുണ്ടായ എന്തെങ്കിലും അസൗകര്യമോ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വിചാരിച്ച് ബോധപൂർവ്വം ഉപേക്ഷിച്ചതോ ഇതുമല്ലെങ്കിൽ രാഷ്ട്രീയമോ സാമൂഹികമായ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ ആണ് പല പുസ്തകങ്ങളും അപൂർണമായി പോയത്. അങ്ങനെ അപൂർണമായി പോയ നോവലുകൾ ധാരാളമുണ്ട്. ആ നോവലുകളിൽ ചിലത് പിന്നീട് പല ആളുകളും ആ നോവൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ഒന്നിലേറെ പൂർത്തീകരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിലും ഉണ്ടായിട്ടുണ്ട്, ഇംഗ്ലീഷിലുമുണ്ട് ഇത്. മറ്റു ഭാഷകളിലും അപ്പോൾ സ്വാഭാവികമായിട്ടും അപൂർണ പുസ്തകങ്ങൾ പൂരിപ്പിക്കാൻ മറ്റെഴുത്തുകാർ നടത്തിയ ശ്രമങ്ങൾ ഉണ്ടാകും. ഒരു എഴുത്തുകാരൻ സങ്കല്പിച്ച കഥയാണോ മറ്റൊരെഴുത്തുകാരൻ അത് പൂരിപ്പിക്കുമുണ്ടാവുക? ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങൾ അപൂർണമായ നോവലുകൾ പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്. ഒരു ഉദാഹരണത്തിന് അമേരിക്കൻ നോവലിസ്റ്റായ ഹെൻറി ജെയിംസിൻ്റെ ഒരു നോവലുണ്ട്. അദ്ദേഹം എഴുതി പൂർത്തിയാക്കാതെ പോയത് ഐവറി ടവർ എന്ന പേരിൽ. ജെയിംസ് ഉദ്ദേശിച്ചിരുന്നത് 10 ഭാഗമായി ഈ നോവൽ എഴുതണമെന്നാണ്. അദ്ദേഹം 3 ഭാഗം മാത്രമേ എഴുതി പൂർത്തിയാക്കാൻ പറ്റിയുള്ളൂ. നാലാം ഭാഗത്തിൻ്റെ രണ്ടാമത്തെ അധ്യായം അപ്പോഴേക്കും നോവൽ നിലച്ചുപോയി. അതിൻ്റെ കാരണം അത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ തീവ്ര ദിവസങ്ങളായിരുന്നു. ജെയിംസ് അമേരിക്കനാണെങ്കിലും ബ്രിട്ടനിലാണ് താമസിച്ചിരുന്നത്. നോവൽ എഴുതാവുന്ന സാഹചര്യമായിരുന്നില്ല ആ യുദ്ധാന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നത്. ആ സമയത്ത് നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ന്യൂമോണിയ ബാധിക്കുകയും അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു 1916. ഈ സംഭവത്തെ തുടർന്ന് ആ നോവൽ അപൂർണമായി പോയി. പിന്നീട് പലരും ഐവറി ടവർ പൂർത്തീകരിക്കാൻ ശ്രമിച്ചു. ജൈൻ ഓസ്റ്റിൻ എഴുതിയ അവസാനകാല നോവലുകളൊന്ന് സാൻഡിറ്റൺ എന്നൊരു നോവലുണ്ട്. അപ്പോൾ പ്രൈഡ് ആൻഡ് പ്രജുഡീസ് ഉൾപ്പെടെയുള്ള നോവലുകൾ എഴുതിയ ആ വിശ്രുതയായ നോവലിസ്റ്റിൻ്റെ സാൻഡിറ്റൺ അപൂർണമാണ്. അത് പലരും പൂർത്തിയാക്കാൻ ശ്രമിച്ചു. പൂർത്തിയാക്കിയതൊന്നും തന്നെ ക്രിട്ടിക്കലായ അക്ലെയിം നേടിയിട്ടില്ല. ഇത് ജൈൻ ഓസ്റ്റിൻ എഴുതിയാൽ ഇങ്ങനെ ആവില്ല എന്നാണ് മിക്ക വിമർശകരും ആസ്വാദകരുമെല്ലാം അഭിപ്രായപ്പെട്ടത്. ചില നോവലുകളാകട്ടെ തീർത്തും വ്യത്യസ്തമാണ്. എഴുത്തുകാരന് എഴുതി തീർക്കാൻ പറ്റാതാകുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം Arthur C Clarke the last theorem എന്നൊരു നോവൽ എഴുതിയിട്ടുണ്ട്. ഗണിതശാസ്ത്രത്തിലെ ഒരു പ്രഹേളികയായിരുന്ന ഫെർമയുടെ അവസാനത്തെ സിദ്ധാന്തമുണ്ട്, ഫെർമാസ് ലാസ്റ്റ് തിയറം എന്നറിയപ്പെടുന്ന. അതിൻ്റെ പ്രൂഫ് കണ്ടെത്താൻ ഒരുപാട് പേര് ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്. പക്ഷേ അടുത്ത കാലത്ത് ആൻഡ്രൂ വെയിൽസ് എന്ന് പറഞ്ഞ മാത്തമാറ്റീഷ്യൻ അതിന് പ്രൂഫ് കണ്ടെത്തിയിരുന്നു. ഈ ലാസ്റ്റ് തിയറം എന്ന് പറഞ്ഞ നോവല് അതിന് പ്രൂഫ് കണ്ടെത്താനായിട്ട് ഒരു ശ്രീലങ്കൻ മാത്തമാറ്റീഷ്യൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചാണ് ആർതർ സി ക്ലാർക്ക് നോവൽ എഴുതിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം മൂലം അദ്ദേഹം വാർദ്ധക്യത്തിൽ ഒട്ടും നോവൽ എഴുതാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയപ്പം അദ്ദേഹം തൻ്റെ സുഹൃത്തായ മറ്റൊരു സയൻസ് ഫിക്ഷൻ നോവലിസ്റ്റ്, അദ്ദേഹവും ആർതർ സി ക്ലാർക്കിനോളം പ്രായമുള്ളയാളും അദ്ദേഹത്തോട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന ആളുമാണ്, അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, ലാസ്റ്റ് തിയറം ഒന്ന് പൂർത്തിയാക്കണം. അപ്പോൾ ഫ്രെഡറിക് പോൾ പിന്നീട് ആ നോവൽ പൂർത്തിയാക്കി പ്രസിദ്ധീകരിച്ചു. ക്ലാർക്കിനോളം തന്നെ മഹത്വമുള്ള സയൻസ് ഫിക്ഷൻ റൈറ്ററാണ് പോൾ. അതുകൊണ്ട് ആ പുസ്തകത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. ഇതുപോലെ തന്നെ മറ്റു പല നോവലുകളും പലർക്കും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഫ്രാൻസ് കാഫ്കയുടെ അമേരിക്ക എന്ന് പറഞ്ഞ നോവല് അപൂർണമാണ്. കാഫ്ക മരിച്ചതിന് ശേഷമാണ് എല്ലാ നോവലുകളും പ്രസിദ്ധീകരിച്ചത്. ഈ അപൂർണമായ രൂപത്തിൽ തന്നെയാണ് അമേരിക്ക എന്ന നോവൽ പ്രസിദ്ധീകരിച്ചത്. അത് പൂർത്തിയാക്കാൻ ആരും ശ്രമിച്ചിട്ടേ ഇല്ല. ഒരൊറ്റ നോവൽ മാത്രം എഴുതി ലോകപ്രസിദ്ധനായ അമേരിക്കൻ എഴുത്തുകാരനാണ് റാൽഫ് എലിസൺ. റാൽഫ് എലിസന്റെ ആ പ്രസിദ്ധമായ നോവൽ 1952 പ്രസിദ്ധീകരിച്ച the invisible മാൻ ആണ്. അമേരിക്കൻ നീഗ്രോ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെല്ലാം ആവിഷ്കരിച്ച് ലോകം മുഴുവൻ വായനക്കാരെ നേടിയ പുസ്തകം കഴിഞ്ഞ് രണ്ടാമതൊരു നോവൽ എഴുതാൻ ശ്രമിച്ചെങ്കിലും 1994 ഏതാണ്ട് 4 പതിറ്റാണ്ട് കഴിഞ്ഞ് അദ്ദേഹം മരിക്കുമ്പോഴും ആ നോവൽ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 2000 പേജ് മാനുസ്ക്രിപ്റ്റും അത്രയും പേജുകളുള്ള നോട്ടുകളും അവശേഷിപ്പിച്ച് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയ ഒരാൾ, കലഹൻ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ, പിന്നീട് ആ നോവല് ജൂൺ ടീൻത്ത് എന്ന പേരിൽ അത് എഡിറ്റ് ചെയ്ത് ഈ 2000 പേജിനെ എഡിറ്റ് ചെയ്ത് 400 പേജാക്കി ചുരുക്കി നോവലായി പ്രസിദ്ധീകരിച്ചു. അത് ആളുകൾ സ്വീകരിച്ചു. എങ്കിലും പിന്നീട് അടുത്ത കാലത്ത് 2010 മറ്റൊരു എഡിറ്റർ ഈ വലുതായിട്ടൊന്നും ഈ നോവലിനെ കളയാതെ ഏതാണ്ട് എലിസൺ എഴുതിയ മൗലിക രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ നോവല് വീണ്ടും 3 Days Before the Shooting എന്ന പേരിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ അപൂർണങ്ങളായ പുസ്തകങ്ങളുടെയും അപൂർണങ്ങളായ പുസ്തകങ്ങൾ പൂരിപ്പിച്ചതിൻ്റെയും എഴുതാൻ ഉദ്ദേശിച്ചവ എഴുതി പൂർത്തിയാക്കാതെ നോവലിസ്റ്റുകൾ ഉപേക്ഷിച്ചതിൻ്റെയും ഒക്കെ ധാരാളം കഥകൾ മലയാളത്തിലും ഉണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു അപൂർണ പുസ്തകം പൂരിപ്പിക്കാൻ വേണ്ടിയൊരു ശ്രമം നടന്നത് ഒ ചന്തുമേനോൻ്റെ ശാരദ എന്ന നോവലിന് വേണ്ടിയാണ്. ഇന്ദുലേഖയിലൂടെ മലയാളത്തിൽ നോവലിന് തുടക്കം കുറിച്ച ചന്തുമേനോൻ രണ്ടാമത് എഴുതിയ നോവലാണ് ശാരദ. 3 ഭാഗമായിട്ട് നോവൽ പ്രസിദ്ധീകരിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരുന്നത്. അത് 3 ഭാഗമായിട്ട് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത് അന്ന് ഇംഗ്ലീഷിലെ നോവൽ രീതി എന്ന് പറയുന്നത് 3 ഡെക്കർ നോവലുകളാണ്. 3 ഡെക്കായിട്ട്, അതായത് 3 ഭാഗങ്ങളായിട്ട് നോവൽ പ്രസിദ്ധീകരിക്കുക, ഒരൊറ്റ വോള്യമല്ല, 3 വോള്യമായിട്ട്. അപ്പോൾ അങ്ങനെ ഒന്നാം ഭാഗം അദ്ദേഹം എഴുതി തീർത്തുവെങ്കിലും 2ഉം 3ഉം ഭാഗങ്ങൾ എഴുതി തീർക്കാൻ ചന്തുമേനോന് കഴിഞ്ഞില്ല. 1892 ശാരദയുടെ ആദ്യ ഭാഗം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ കഥയുടെ ഒരു പ്രധാന ഭാഗം നടന്നു കഴിഞ്ഞു. എന്നാൽ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അദ്ദേഹം 7-8 കൊല്ലം കഴിഞ്ഞപ്പോൾ മരിച്ചു. 1899 അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് പലപ്പോഴും പല എഴുത്തുകാരും ശാരദ ഒരുപക്ഷെ ഇന്ദുലേഖയേക്കാൾ മികച്ചതായി തീരുമായിരുന്ന ശാരദ പൂർത്തീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ എഴുത്തുകാരിൽ 1915 സി അന്തപ്പായി എന്ന നോവലിസ്റ്റ് ശാരദ പൂർത്തീകരിക്കാൻ ശ്രമിച്ചു. അതിന് നല്ല അഭിപ്രായ ആളുകളിൽ നിന്ന് കിട്ടിയില്ല. അന്തപ്പായി മാത്രമല്ല, പിന്നീടുള്ള വർഷങ്ങളിൽ പയ്യമ്പള്ളിൽ ഗോപാലപിള്ള, വാഴപ്പിള്ളയത്ത് കൊച്ചു കൃഷ്ണപിള്ള തുടങ്ങി കുറുപ്പം വീട്ടിൽ ഗോപാലപിള്ള തുടങ്ങിയ ഒട്ടേറെ ആളുകൾ, 6 എഴുത്തുകാർ ശാരദ പൂർത്തീകരിക്കാൻ ശ്രമിച്ചു. വിമർശകരുടെ അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ ഈ ശാരദാപൂരണങ്ങൾ വായിച്ചവരുടെ അഭിപ്രായത്തിൽ, നമുക്കൊരു കാര്യം വ്യക്തമാണ്, ആർക്കും ചന്തുമേനോൻ്റെ ഭാവനാവിശേഷത്തെ മനസ്സിലാക്കാനോ അതനുസരിച്ച് പ്രവർത്തിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഈ പൂരണങ്ങളെല്ലാം തന്നെ പരാജയങ്ങളാണെന്ന് നമുക്ക് തീർത്തു പറയാൻ കഴിയും. ഇത് ശാരദയുടെ കാര്യത്തിൽ മാത്രമല്ല. അപൂർണമായൊരു മറ്റൊരു നോവലിൻ്റെ കഥ MB Narayana Pillai എഴുതിയതാണ്. ചെറുകഥാകൃത്തും രാഷ്ട്രീയ ലേഖകനും ആയിരുന്ന MB Narayana Pillai, പ്രത്യേകിച്ചും പത്രപംക്തിക്കാരനുമായ നാരായണപിള്ള ഒരു നോവൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അത് 1989 പരിണാമം എന്ന് പറഞ്ഞ നോവലാണ്. പരിണാമം എന്ന നോവൽ ഒരു നായയെ കേന്ദ്രമാക്കി എഴുതിയ ഒരു നോവലാണ്. കലാകൗമുദിയിൽ പരമ്പരയായി പ്രസിദ്ധീകരിച്ച ഈ നോവൽ അന്ന് വലിയ വായനക്കാരെ നേടി. പുസ്തകമായപ്പോൾ അതിന് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. പിന്നീട് സാഹിത്യ അക്കാദമി അവാർഡ് തിരിച്ചു കൊടുത്തുകൊണ്ട് നാരായണപിള്ള വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തത്. നാരായണപിള്ള ഒരൊറ്റ നോവൽ മാത്രമേ എഴുതിയുള്ളൂ. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹം ഒരു നോവൽ എഴുതാനായിട്ട് ശ്രമം നടത്തി. അത് എഴുതി ഉപേക്ഷിച്ചു. കുറേ വർഷം കഴിഞ്ഞിട്ട് മലയാള മനോരമയുടെ വാർഷിക പതിപ്പിൻ്റെ ചുമതല വഹിച്ചിരുന്ന എഡിറ്റർ മണർകാട് മാത്യു ആയിരുന്നു. മണർകാട് മാത്യു വനിതാ മാസികയുടെ എഡിറ്ററായിരുന്നു. പക്ഷേ മനോരമയുടെ വാർഷിക പതിപ്പിന് ദീർഘകാലം അദ്ദേഹം ചുമതല വഹിച്ചിരുന്നു. ഒരിക്കൽ ബോംബെയിലെ കഥാകൃത്തായ MG Radhakrishnan എന്ന് പറഞ്ഞ കഥാകൃത്ത്, പത്രപ്രവർത്തകനായ MG രാധാകൃഷ്ണനല്ല, ബോംബെയിൽ ആസ്ഥാനമായി ജീവിക്കുന്ന ഒരു കഥാകൃത്താണ് MG Radhakrishnan. MG Radhakrishnan പറഞ്ഞു, MB നാരായണപിള്ളയുടെ അപൂർണമായൊരു നോവലുണ്ടെന്ന് പറഞ്ഞു. ആ നോവൽ രാധാകൃഷ്ണൻ മണർകാട് മാത്യുവിന് നൽകി. മണർകാട് മാത്യു ഇത് മനോരമയിൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് പൂരിപ്പിക്കാനുള്ള ശ്രമം നടത്തി. MB നാരായണപിള്ളയുടെ ഭാര്യ പ്രഭാ നാരായണപിള്ളയുടെ സമ്മതത്തോടു കൂടി നാരായണപിള്ളയുമായിട്ട് ചേരുന്ന ഒരു മനസ്സായിട്ട് മറ്റൊരു നോവലിസ്റ്റായ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെ കണ്ടെത്തി. അങ്ങനെ പുനത്തിൽ കുഞ്ഞബ്ദുള്ള ഈ നോവൽ പൂരിപ്പിക്കാൻ ഏറ്റു. പക്ഷേ MB Narayana Pillai അത് ഞാൻ എന്നുള്ള ഉത്തമ പുരുഷ ആഖ്യാനമായിട്ടാണ് ഈ നോവൽ എഴുതി തുടങ്ങിയിരുന്നത്. 3 അധ്യായം മാത്രമേ അദ്ദേഹം എഴുതിയുള്ളൂ. കുഞ്ഞബ്ദുള്ളയ്ക്ക് അത് പറ്റില്ല. ഞാൻ എന്ന് പറഞ്ഞ് ഒരു പരകായ പ്രവേശം സാധ്യമല്ലാത്തത് കൊണ്ട് കുഞ്ഞബ്ദുള്ള ആ ഉത്തമ പുരുഷനെ ഉപേക്ഷിച്ചുകൊണ്ട് പ്രഥമ പുരുഷാഖ്യാനമായിട്ട് ആണ് ഈ കഥ എഴുതിയത്. അത് ഹനുമാൻ സേവ എന്ന പേരിൽ പിന്നീട് മനോരമ വാർഷിക പതിപ്പിൽ വന്ന ശേഷം DC books Hanuman Seva എന്ന പേരിൽ അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു നോവൽ ഒരു നോവലിസ്റ്റ് എഴുതുകയും മറ്റൊരാൾ പൂരിപ്പിക്കുകയും ചെയ്തതിന് മലയാളത്തിലുള്ള ഒരു ഉദാഹരണമാണ് ഹനുമാൻ സേവയുടെ കഥ. ഇത് മാത്രമല്ല, ചില നോവലിസ്റ്റുകൾ എഴുതിയ നോവലുകൾ എവിടെ പോയി എന്നറിഞ്ഞുകൂടാ. ചില നോവലിസ്റ്റുകളാകട്ടെ തങ്ങളുടെ നോവലുകൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. 1959 മാതൃഭൂമിയിൽ ഒരു നോവൽ എഴുതിക്കൊണ്ട് ശ്രദ്ധയാകർഷിച്ച നോവലിസ്റ്റാണ് രാജലക്ഷ്മി. പിന്നീട് അവർ ആത്മഹത്യ ചെയ്തു. രാജലക്ഷ്മി രണ്ടാമത്തെ നോവൽ ഞാനെന്ന ഭാവം എന്ന രണ്ടാമത്തെ നോവൽ രാജലക്ഷ്മിക്ക് ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പൂർത്തിയാക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അത് മാതൃഭൂമിയിൽ പരമ്പരയായി പ്രസിദ്ധീകരിക്കുകയായിരുന്നു. പ്രസിദ്ധീകരണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് 1960 ഈ നോവലിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്, ഖണ്ഡശയായുള്ള പ്രസിദ്ധീകരണം. ഒരു ഘട്ടത്തിൽ വെച്ച് രാജലക്ഷ്മി ഈ നോവൽ പ്രസിദ്ധീകരിക്കേണ്ടതില്ല എന്ന് പത്രാധിപർ NV കൃഷ്ണവാര്യരോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് അവർ തന്നെ ആ നോവൽ തിരിച്ചു വാങ്ങുകയും ചെയ്തു. പൂർത്തി ആകാതെ പോയതും അത് പൂർത്തീകരിക്കാൻ ശ്രമിച്ചത് മാത്രമല്ല, എഴുത്തുകാർ ഉപേക്ഷിച്ചതായ പുസ്തകങ്ങൾ, നിർത്തിവെച്ചതായ പുസ്തകങ്ങൾ, അങ്ങനെ പലതും മലയാള നോവലിൽ നമുക്ക് കാണാൻ കഴിയും. തകഴി ശിവശങ്കരപ്പിള്ള 1937 ആദ്യത്തെ നോവൽ എഴുതിയത്, ത്യാഗത്തിന് പ്രതിഫലം. മലയാളത്തിലൊരു പുതിയ റിയലിസ്റ്റ് നോവൽ പ്രസ്ഥാനത്തിന് തന്നെ അദ്ദേഹം അതിലൂടെ തുടക്കമിട്ടു. അത് കഴിഞ്ഞ് യഥാർത്ഥത്തിൽ തകഴി എഴുതാനിരുന്നൊരു ചരിത്ര നോവൽ, CV രാമൻപിള്ളയുടെയൊക്കെ മാതൃകയിൽ ചെമ്പകശ്ശേരി അല്ലെങ്കിൽ അഥവാ അമ്പലപ്പുഴയെ കേന്ദ്രമാക്കി, തൻ്റെ സ്വന്തം സ്ഥലമായ അമ്പലപ്പുഴയെ കേന്ദ്രമാക്കി ചെമ്പകശ്ശേരി രാജാവിനെ കുറിച്ച് ഒരു ചരിത്ര നോവൽ എഴുതാൻ തകഴി തീരുമാനിച്ചു. പക്ഷേ തകഴി അത് എഴുതി തീർത്തില്ല. പകരം തൻ്റെ റിയലിസത്തിൻ്റെ പാതയിലൂടെയാണ് അദ്ദേഹം മുന്നേറിയത്. ഇതേ തകഴി അവസാനം ദീർഘകാലം കയറെന്ന് പറഞ്ഞ തന്നെ മാസ്റ്റർ വർക്കിന് ശേഷവും ഒരു നോവൽ എഴുതണം, സിന്ധൂതട നാഗരികത മുതലേ തുടങ്ങുന്ന ഒരു മനുഷ്യചരിത്രം ആവിഷ്കരിക്കുന്ന ഒരു നോവൽ എഴുതാൻ, പെരുമാളിൻ്റെ മൂന്നാം കണ്ണ് എന്ന പേരിൽ ഒരു നോവൽ എഴുതുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിലാഷം. പക്ഷെ അതിൻ്റെ ഒരു അധ്യായം മാത്രമേ എഴുതാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. ആ ഒരു അധ്യായം ഒരു ചെറുകഥയായി പിന്നീട് പ്രസിദ്ധീകരിച്ചു. അങ്ങനെ അവസാനത്തെ നോവൽ അദ്ദേഹത്തിന് എഴുതി പൂർത്തിയാക്കാനേ കഴിഞ്ഞില്ല. OV വിജയനുമുണ്ട് എഴുതാതെ പോയ ഒരു നോവലിൻ രണ്ട് നോവലുകളുടെ കഥ. ഒരു നോവലിന് മാത്രം പറഞ്ഞുകൂടാ. 1969 ഖസാക്കിൻ ഇതിഹാസം വരികയും അത് മലയാളത്തിൽ വലിയൊരു തരംഗം സൃഷ്ടിക്കുകയും ചെയ്തതിനു ശേഷം കടൽത്തിര എന്ന പേരിൽ ഒരു നോവൽ എഴുതാൻ OV Vijayan തീരുമാനിച്ചു. 1971 ഏപ്രിൽ മെയ് മാസങ്ങളിലെ 3 ലക്കങ്ങളിൽ മലയാളനാട് വാരികയിൽ കടൽത്തിര എന്ന വിജയൻ്റെ രണ്ടാമത്തെ നോവൽ വരുന്നതിനെക്കുറിച്ചുള്ള പരസ്യവും പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ എന്തുകൊണ്ടോ കടൽത്തിര എന്ന നോവൽ വിജയൻ ഒരിക്കലും എഴുതിയില്ല. ആ നോവലിന് എന്ത് സംഭവിച്ചു എന്നും അറിഞ്ഞുകൂടാ. അത് നോവലിസ്റ്റ് തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. ഇത് ഉപേക്ഷിച്ചതിൻ്റെ കഥ. എന്നാൽ ഒരു നോവലിസ്റ്റ് നോവൽ നിർത്തിവെച്ചതിൻ്റെ ഒരു കഥയുണ്ട്. മലയാളത്തിൽ തന്നെ ഒരു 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 അപൂർവമായ ഒരു ജീവിതത്തിനുടമയായിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട് മറഞ്ഞ ഒരു നോവലിസ്റ്റാണ് രാജലക്ഷ്മി. 1959 അവരുടെ ആദ്യത്തെ നോവൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചത്. ആ നോവലിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്ന രാജലക്ഷ്മിയുടെ രണ്ടാമത്തെ നോവൽ ഉച്ചവെയിലും ഇളം നിലാവും എന്ന പേരിൽ 1960 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സീരിയലൈസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഏതാനും ആഴ്ച അത് മുന്നോട്ട് നീങ്ങിയതോടുകൂടി രാജലക്ഷ്മി തന്നെ പത്രാധിപർ NV കൃഷ്ണവാര്യരോട് നോവൽ നിവർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടു. കാരണം ഈ നോവലിൽ ചിത്രീകരിച്ച ചില കഥാപാത്രങ്ങൾ യഥാർത്ഥ ജീവിതത്തിലുള്ളവരാണ്. അവർ പലരും പരാതി പറയാൻ തുടങ്ങി, ഞങ്ങളുടെ ജീവിതത്തെ ഇത് പ്രശ്നമാക്കും, അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കും, അതുകൊണ്ട് ദയവായി ഞങ്ങളുടെ ഛായയുള്ള ഈ കഥാപാത്രങ്ങളുടെ കഥ തുടരരുത് എന്നാവശ്യപ്പെട്ടു. രാജലക്ഷ്മി വൈകാരികമായി വളരെ ബുദ്ധിമുട്ടുകയും അവർ ആ നോവൽ പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും നോവൽ നിർത്തിവെക്കുകയും ചെയ്തു മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്.
പിന്നീട് അധികം വൈകാതെ രാജലക്ഷ്മി ആത്മഹത്യ ചെയ്തു. മലയാളത്തിന് വലിയൊരു നോവലിസ്റ്റിനെ നഷ്ടപ്പെടുകയും ചെയ്തു. അത് വ്യക്തിപരമായ വൈകാരികതകൾ ഒരു നോവലിനെ അപൂർണമാക്കിയതിൻ്റെ കഥയാണിത്. ഇങ്ങനെ മലയാളത്തിൽ അപൂർണമായി പോയ പല നോവലുകളുടെയും കഥ നമുക്ക് പറയാനുണ്ട്. എഴുത്തുകാർ ഉപേക്ഷിച്ചതോ നിർത്തിവെക്കപ്പെട്ടതോ യാദൃച്ഛികമായ സാഹചര്യങ്ങളാൽ ഇല്ലാതാക്കപ്പെട്ടതോ ആയ നോവലുകൾ.